നമ്മൾ സാധാരണ നമ്മൾ സൂര്യകാന്തി പാടം കാണാൻ വേണ്ടി നമ്മൾ തമിഴ്നാട്ടിൽ തെങ്കാശി, സുന്ദരപാണ്ഡിപുരം പോലുള്ള സ്ഥലങ്ങളിൽ, സുരണ്ട പോലുള്ള സ്ഥലങ്ങളിൽ നമ്മൾ പോകാറുണ്ട്. ഇതിപ്പോൾ നമ്മൾ നിൽക്കുന്നത് നമ്മുടെ ഏനാത്ത് പാലത്തിനടുത്തായിട്ടുണ്ട്, നമ്മുടെ കൊട്ടാരക്കര റൂട്ടാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമ്മുടെ അല്ലിയേട്ടൻ്റെ ഒരു കുറച്ച് നാളുകളായിട്ട് ഈ ഒരു സൂര്യകാന്തി പാടമുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. അപ്പോൾ വരാത്തവരുണ്ടെങ്കിൽ വന്ന് കണ്ടോളൂ. ഏകദേശം ഒന്നര ഏക്കറിലോളം സ്ഥലത്ത് നല്ല രീതിയിൽ രണ്ട് മൂന്ന് വെറൈറ്റി സൂര്യകാന്തി ചെടികളിവിടെ നട്ടിട്ടുണ്ട്. അപ്പം കാണാനായിട്ടും കുറേ ഫോട്ടോഷൂട്ടിനായിട്ടൊക്കെ ആൾക്കാർ എത്തിയിട്ടുണ്ട്. അപ്പം കഴിഞ്ഞ വർഷം പരീക്ഷണ അടിസ്ഥാനത്തിൽ ചെയ്തു. അപ്പോൾ ഈ വർഷം നല്ല രീതിയിൽ അത് വിപുലപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ദിവസങ്ങളുണ്ട്. അപ്പോൾ കാലാവസ്ഥയുടെ പ്രശ്നം കാരണം കുറേ ഇതെണ്ണം വാടിയൊക്കെ അവിടെ പോയിട്ടുണ്ട്. ബാക്കിയൊക്കെ നല്ല വൃത്തിയായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് വന്നോളൂ. അപ്പോൾ പാസ്സുണ്ട്, വന്ന് കണ്ടിട്ട് പോകാവുന്നതാണ്. നമ്മുടെ നാട്ടിൽ തന്നെ ഇങ്ങനെ വരുമ്പം ദൂരെ എങ്ങും പോകണ്ട, നമ്മുടെ ഏനാത്ത് വന്നു വെച്ചാൽ മതി. മനോഹരമായ ഒന്നര ഏക്കറിനകത്തുള്ള ഒരു സൂര്യകാന്തി പാടാണ് ഇവിടെ ഉള്ളത്. അല്ലേട്ടാ, ഇപ്പോൾ എത്ര നാളായിട്ട് ഈ ഒരു സൂര്യകാന്തി പൂക്കളുടെ കൃഷി ചെയ്യുന്നുണ്ട്?
നമ്മളിത് രണ്ടാമത്തെ ടൈമാണ് ഇത് കെട്ടുന്നത് ചെയ്യുന്നത്.
ചെയ്യുന്നത് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നല്ലേ?
അത് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ വർഷം നമ്മൾ ചെയ്തത് അതങ്ങോട്ട് ഒരു വിജയമായില്ല.
ആ
കാരണം അത് ഫുള്ള് നമ്മൾ ചെയ്തതാണ്.
ഓക്കെ, ആ ആ ഹാ
പക്ഷേ അന്നത്തെ ചൂടോ അല്ലെങ്കിൽ നമുക്കതിൻ്റെ ചെയ്യുക ചെയ്യാൻ അറിയാത്തത് കൊണ്ടായിരിക്കാം അത് പരാജയപ്പെട്ടു പോയി.
ഓക്കെ, പരീക്ഷണമായിരുന്നല്ലേ?
അത് പരീക്ഷണമായിരുന്നു.
ഓക്കെ, ആ വിജയിച്ചു.
പക്ഷേ ഇത് നമ്മൾ പൂർണ്ണമായിട്ടും വിജയിച്ചു എന്ന് വേണമെങ്കിൽ പറയാം.
ഇതിപ്പോൾ എത്ര ഏരിയയിലാണ് ചെയ്തേക്കുന്നത്?
ഇതൊരു ഒന്നര ഏക്കർ സ്ഥലത്ത്
ഒന്നര ഏക്കറിനകത്ത്. അപ്പോൾ എത്രത്തോളം ചെടികളുണ്ട്?
ഇതിനകത്തൊരു പതിനായിരത്തിന് മേളിൽ ചെടി ഉണ്ടാവും.
ഓക്കെ, സാധാരണ ഇതിൻ്റെ ഒരു സീസൺ എങ്ങനെയാട്ടോ ഇതിൻ്റെ?
ഇതിന് മഞ്ഞുകാലമാണ് നല്ലതെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്.
ആ പക്ഷേ നമ്മളിവിടെ കൊടുമേലല്ലേ ഇപ്പോഴ്.
കാരണം ഇപ്പം നല്ല അതാ തമിഴ്നാട്ടിൽ സാധാരണ എല്ലാവരും ചെയ്യാറുള്ളത് തമിഴ് പിന്നെ മഞ്ഞുകാലത്താണ് അവിടെ ചെയ്യാറുള്ളത് നമ്മൾ അവിടെ കണ്ടുവരുന്നത്.
അതെ, ആ കൂടുതൽ നമ്മൾ ഓണം കഴിഞ്ഞിട്ടുള്ള സമയത്താണ് കണ്ടിട്ടുള്ളത് അവിടെ. ഓക്കെ, അപ്പോൾ ഇവിടെ ഇപ്പം ഇതിൻ്റെ എങ്ങനെയാണ് ഇതിൻ്റെ ക്രമീകരണം? ഇത് എത്ര വിത്താണോ അതോ തൈകളായിട്ട് വാങ്ങിക്കണോ, എന്താണിത്?
അത് നമ്മൾ വിത്താട്ടെടുത്ത് വിത്താട്ട് നമ്മൾ എടുത്ത് നട്ടതാണിത്. ഇത് വിത്ത് നേരിട്ട് കൊടുത്ത് നട്ട് നട്ടതാണ്.
ഓക്കെ, ഇത് ഈ ഓക്കെ, ഇത് ഇതിന് വെറൈറ്റിക്ക് എന്തെങ്കിലും പേരുണ്ടോ ഇതിന്?
ഇതിന് പ്രത്യേകിച്ച് പേര് അങ്ങനെ പേരായിട്ട് നമുക്കത് അറിഞ്ഞുകൂടാ.
സാധാ സൂര്യകാന്തി.
സാധാ സൂര്യകാന്തി എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ ചെയ്തേക്കുന്നത്.
ഓക്കെ, ചേട്ടൻ ഇത് പരീക്ഷണ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ വർഷം ചെയ്തു, ഈ വർഷം വിജയകരമാക്കി. അപ്പോൾ ഇനി ഈ പൂക്കളല്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇതിൽ എന്താണ് ചെയ്യാൻ പോകുന്നത്?
ഇത് നമ്മൾ ഇപ്പം ശരിക്കും ഇത് എണ്ണയാട്ടണമെന്നുണ്ടെങ്കിൽ ഒരു ആറേഴ് കിലോ വിത്തെങ്കിലും വേണ്ടി വരും നമ്മൾ ഇതിന് എണ്ണ ഒരു കിലോ എണ്ണയ്ക്ക്.
വേണ്ട.
അപ്പം നമുക്കത് ഏകദേശം ഒരു അറുന്നൂറ് എഴുന്നൂറ് രൂപയ്ക്ക് മേളിൽ വരും ഒരു ചിലവ് വരുന്നുണ്ട്. അപ്പോൾ അത് കാരണം നമ്മൾ അതിന് ശ്രമിക്കാറില്ല.
ഓക്കെ
ഇത് പിന്നെ ഈ കിളികൾക്ക് ആൾക്കാർ കൊടുക്കാനായിട്ട് വന്ന് വാങ്ങിക്കൊണ്ട് പോകാറുണ്ട്.
ഓക്കെ, ഓ ശരി. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ഉണങ്ങിയതിന് ശേഷമുള്ള ഒരു തിന പോലത്തെ സംഭവമാണോ?
ആ ഉണങ്ങിയ ഇഷ്ടമുള്ളതാണ്. അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അതിന് കൊടുക്കാറുണ്ട്.
ഓക്കെ, അപ്പോൾ പിന്നെ ഇപ്പോൾ ഈ ഒരു ഇത് എത്ര നാൾ ഈ പൂക്കൾ ഉണ്ടായി കഴിഞ്ഞാൽ നിൽക്കും? ഇത്
ഇത് മാക്സിമം ഒരു പൂ വിരിഞ്ഞാൽ ഒരു പതിനഞ്ച് ഇരുപത് ദിവസം മാക്സിമം നിൽക്കും.
നിൽക്കും. അപ്പോൾ ആ ഒരു സമയം ആൾക്കാർ വരുമ്പം ഒരു ഫോട്ടോഷൂട്ടൊക്കെ വരുമ്പോൾ അത് നമുക്കൊരു വരുമാനമാക്കി എടുക്കാം.
നമുക്ക് അങ്ങനെ വരുമാനമാക്കി എടുക്കാം. പിന്നെ നമ്മുടെ നാട്ടുകാർക്ക് വന്നത് ഇത് ഇപ്പം സുന്ദരപാണ്ഡ്യപുരം എന്ന് പറയുമ്പോൾ നമുക്ക് എത്ര ഇവിടെ എത്ര എത്ര ദൂരമുണ്ടെന്ന് അറിയാം.
ആ
പിന്നെ നമ്മുടെ നാ നമ്മുടെ നാട്ടുകാർക്ക് വന്ന് കാണാൻ അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നു.
ആ തെങ്കാശി കഴിഞ്ഞ് പോകണം.
അതിലുപരി നമുക്കൊരു പച്ചക്കറിയുടെ, അതായത് നമ്മുടെ നമ്മൾ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറിയുടെ ഒരു വിപണന കേന്ദ്രം നമ്മളിതിൻ്റെ ഫ്രണ്ടിലുണ്ട്.
ആ ആ ഓക്കെ, ആ ഹാ ആ കാണുന്ന കട ചേട്ടൻ്റെയാണ്.
അവിടെ ആ കാണുന്നത് അത് തന്നെ. അപ്പോൾ അവിടെ നമ്മൾ വരുന്നവരൊന്ന് കയറുക, ഒന്ന് നമുക്കുള്ള സാധനങ്ങൾ വാങ്ങാൻ സഹായിക്കുക.
ഓക്കെ, ആ ഹാ ഹാ
അതാണ് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിച്ചത്.
മെയിനായിട്ടുള്ള. അപ്പോൾ ഇത് എന്തായാലും മനസ്സിന് സന്തോഷം തന്നെയാണ് മെയിനായിട്ടല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ധാരാളം ധാരാളം എനിക്ക് തോന്നുന്നു ഏകദേശം കേരളത്തിലെ മിക്ക സ്ഥലത്തുനിന്നും ആൾക്കാർ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
അപ്പോൾ ഒത്തിരി ആൾക്കാർ ഇപ്പോൾ വരുന്നുണ്ടല്ലോ അല്ലേ? ആൾക്കാർ വരുന്നുണ്ട്. കാരണം നമ്മുടെ നാട്ടിൽ ഇതുപോലൊരു സംരംഭം ചെയ്തപ്പോൾ അല്ലേ?
ഓക്കെ, പിന്നെ ഫോട്ടോഷൂട്ടിനായാലും ആൾക്കാർ കല്യാണം പോലുള്ള ആ
ഇഷ്ടം പോലെ ഇഷ്ടം. കല്യാണം സേവ് ഡേറ്റുകാരും ഇന്ന് രാവിലെ ഉണ്ടായിരുന്നു, സേവ് ഡേറ്റ് സേവ് ഡേറ്റ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഓക്കെ, പിന്നെ ഇനിയിപ്പം ഇത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതെല്ലാം അങ്ങ് പോകത്തില്ല ഏട്ടാ, ഇതെല്ലാം ആ
ഇതിപ്പോൾ നമ്മൾ ഈ ചൂടിൻ്റെ നമ്മൾ കാണാൻ പറയും, ചൂടിൻ്റെ കൂടുതൽ കൊണ്ടാണ് ഈ ഇതെല്ലാം തലകുത്തി നിൽക്കുന്നത്.
നിൽക്കുന്നത്. അപ്പോൾ ഇനി അത് കുത്തി നിർത്താം. ഓ
ആ ഇതിപ്പോൾ നമ്മൾ വലിച്ച് നൂത്തുനിന്ന് കെട്ടി നിർത്തണം.
ഓക്കെ, അപ്പോൾ ഇതിപ്പം വിത്തിട്ട് എത്ര നാളുണ്ട് ഈ ഒരു പരുവത്തിലെത്തുന്നത്?
ഇത് നാൽപ്പത്തഞ്ചാമത് ദിവസം തൊട്ട് മുട്ടായി തുടങ്ങും.
ഓക്കെ, ആ ഒരു ചെടിയിൽ നിന്ന് ഒരു ഫ്ലവറേ കിട്ടത്തുള്ളൂ കിട്ടത്തുള്ളൂ ഓക്കെ, ആ ആ
മുട്ടായി ഒരു ഫ്ലവറേ കിട്ടത്തുള്ളൂ. ഇവിടെ മൂന്നാല് വെറൈറ്റി സൂര്യകാന്തി ഉണ്ട്. ആ സൈഡിലൂടെയൊക്കെ നോക്കി അവിടെ ഇങ്ങോട്ട് കാണാം, അങ്ങോട്ട് കാണാം.
ആ ആ അവിടെ വേറെ കളറിലൊക്കെ ഉണ്ടല്ലേ?
അപ്പോൾ നമ്മളത് അതും നമ്മളൊരു പരീക്ഷണം ചെയ്ത, പക്ഷേ അത് കുറച്ച് മാത്രമേ മുളച്ചുള്ളൂ.
ആ ഓക്കെ, ആ
ആ പക്ഷേ അതിനകത്തുള്ളത് നല്ല വെറൈറ്റി പൂക്കൾ തന്നെയാണ്. അതൊരു ഒരു ആ അങ്ങനെ അതിനകത്ത് കൊലയാടാ നിൽക്കുന്നത്.
അത് വേറെ റെഡ് ഓറഞ്ച് കളറൊക്കെ വരുന്നല്ലേ?
അതായത് ഒരു ഒരു ചെടി തന്നെ ഒരു എട്ട് പത്ത് പൂക്കളൊക്കെ നിൽപ്പുണ്ട്.
ഓക്കെ, ഇപ്പോൾ ഉണ്ടല്ലേ. അപ്പോൾ എന്തായാലും നമ്മൾ നല്ല ഉദ്ദേശിച്ച കാര്യം നമ്മൾ നല്ല രീതിയിൽ തന്നെ വിജയിപ്പിച്ചെടുക്കാൻ പറ്റി.
വിജയിപ്പിക്കും.
അപ്പോൾ തുടർന്നുള്ള വർഷങ്ങൾ അത് ചെയ്യാനുള്ള പ്ലാൻ ഉണ്ടോ?
ആ നമ്മൾ ചെയ്യണം. പക്ഷേ അത് നമുക്ക് പച്ചക്കറി കൃഷിയാണ് ഇവിടെ മെയിൻ. ഇത് നമ്മളിപ്പോൾ ഇത് കഴിഞ്ഞാൽ തന്നെ ഓണത്തിനുള്ള പച്ചക്കറി നമ്മളിപ്പോൾ തുടങ്ങും.
മെയിൻ ഓക്കെ
അപ്പോൾ ഞങ്ങൾ പാട്ടത്തിനടുത്തേക്കാണ്.
ഓക്കെ, ഇതിപ്പോൾ ചേട്ടൻ്റെ സ്വന്തം സ്ഥലമാണോ അതോ പാട്ടത്തിനടുത്ത് ചെയ്യുകയാണോ? ഓക്കെ ഓക്കെ, അപ്പോൾ ചേട്ടന് മാത്രമാണോ അതോ കൂട്ടുകാരും?
അല്ല, ഞാൻ എൻ്റെ കൂട്ടുകാരൻ മനുവുണ്ട്, മനു ഞങ്ങളോട് ചേർന്നാണ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ, അപ്പോൾ എന്തായാലും സംഭവം സെറ്റായിട്ടുണ്ട് അല്ലേ? കാണാത്തവരുണ്ടെങ്കിൽ വന്നോളൂ നമ്മുടെ ഏനാത്തിനടുത്ത് അല്ലേ ഏട്ടാ?
ഒന്ന് കാണാന്ന് പറഞ്ഞാൽ നമുക്ക് മാക്സിമം വന്നാൽ ഒരു ഒരു മൂന്നാല് ദിവസം കൂടെയൊക്കെ കാണത്തുള്ളൂ. ആ Okay okay.
കാണത്തുള്ളൂ, അപ്പം അതിന് മുമ്പായിട്ട് വന്ന് കണ്ടോളൂ അല്ലേ? Okay ഏട്ടാ, thank you. Okay.